ഹായ് ഗൈസ്, DREAM LIFE മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ഏകദേശം ഗുണ്ടൽപേട്ട അടക്കാനായിട്ടുണ്ട് കേട്ടോ. രാവിലെ 6:15. നമ്മൾ ഇന്നലെ ടിപ്റ്റൂർ RMC മാർക്കറ്റിൽ നിന്ന് ലോഡ് എടുത്തതാണ് കേട്ടോ. ഇതുവരെ പോകാത്തൊരു സ്ഥലത്തേക്കാണ് നമുക്ക് ഈ പ്രാവശ്യം ലോഡ്, വൈക്കത്തേക്കാണ് കേട്ടോ നമ്മുടെ ലോഡ് പോകാൻ പോകുന്നത്. പിന്നെ നാളെ രാവിലെ ഇതേ ടൈമാകുമ്പോൾ അവർക്ക് വണ്ടി കൊടുത്താൽ മതി. അതുകൊണ്ട് വലിയ അർജൻറ്റൊന്നുമില്ല. ഇന്നലെ രാത്രി 8 മണിയായി ഏകദേശം ബില്ല് കിട്ടുമ്പോൾ. ബില്ലൊക്കെ കിട്ടി നമ്മൾ ഏകദേശം മൈസൂർ കഴിഞ്ഞ് ഒരു 40-45 കിലോമീറ്റർ കഴിഞ്ഞിട്ട് വണ്ടി ഒരു പമ്പിൻ്റെ മുമ്പിൽ സൈഡാക്കിയായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോഴാണ് വണ്ടി എടുത്തത്. ഇനി നേരെ നാടുകാണി ചുരം വഴി ഇറങ്ങിയിട്ട്, വഴിക്കടവ് നാടുകാണി ചുരം വഴി ഇറങ്ങിയിട്ട് നേരെ പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ രാവിലെ തന്നെ. വാഴത്തോട്ടം കൃഷിക്ക് വേണ്ടിയിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് നിർത്തിയിട്ടുള്ള കണ്ടങ്ങളാണ് കേട്ടോ ഇത് മൊത്തം. ഈ സൈഡിലുണ്ട് ഇഷ്ടം പോലെ ഏക്കർ കണക്കിന് കണ്ടം വൃത്തിയാക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മ ഗുണ്ടൽപേട്ട ടൗണിലാണ് കേട്ടോ പോയിക്കൊണ്ടുള്ളത്. ഗൈസ് നല്ല കോടമഞ്ഞായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗുണ്ടൽപേട്ടെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ. അപ്പോൾ നാടുകാണി വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ മുമ്പിലൊരു പിക്കപ്പ് പോകുന്നുണ്ട് കേട്ടോ, അതിനൊന്നും കാണുന്നില്ല ഗൈസ്. നല്ല രീതിക്കുണ്ട് കോടമഞ്ഞ്. ഇവിടെ അധികമായിട്ടുള്ള വാഴ കൃഷിയാണ് കേട്ടോ ഈ സൈഡിൽ. ഇതിനിടയിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടോ നമ്മ സൂര്യകാന്തി തോട്ടത്തിൽ നിന്നിട്ടുള്ള ഫോട്ടോ എടുപ്പ്. ആ ഒരു പ്ലേസാണ് കേട്ടോ ഇത്. ഇതാ സൂര്യകാന്തി പൂത്ത് നിന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ട് കേട്ടോ ചെറിയൊരു തോട്ടം. അധികമായിട്ടും വാഴ കൃഷി തന്നെയാണ് ഗൈസ്. ഗൈസ് അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവ് എത്താനായിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഗൈസ് അപ്പോൾ നമ്മൾ മലപ്പുറംകാരുടെ ഒരു ഹോട്ടലിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് കഴിക്കാനുണ്ടായി, ചെറിയ കടി മാത്രമേ ഉണ്ടായിട്ടു. വണ്ടിയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കയറ് ഏകദേശം ലൂസാണ് ഗൈസ്. നമ്മുടെ വണ്ടിയുടെ റോഡ് സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. പേര് മാറ്റിയാലും വണ്ടിക്കൊരു എടുപ്പായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ കയറിയിട്ടുണ്ട് കേട്ടോ. എൻട്രി എല്ലാം ചെയ്തിട്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടായ പഴയ പോലെ ചൂട് കൂടിയ കാരണം പഴയ പോലത്തെ പച്ചപ്പൊന്നും കാണാനില്ല. മരങ്ങളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, ഇലകളൊക്കെ.
ഇപ്പോൾ നമുക്ക് KL registration വണ്ടി മാത്രമാണ് കേട്ടോ അധികം കാണാൻ കഴിയുന്നത്. നമ്മളെ കാണാൻ കഴിയില്ല എന്ന് വിചാരിച്ചു, കാരണം നമ്മൾ ലേറ്റാണ്. അപ്പോൾ ഒരു മാനുണ്ട് കേട്ടോ നിന്നിട്ട്, മാനിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും വരുമ്പോഴുള്ള സ്ഥിര കാഴ്ചക്കാരായിരിക്കും മാൻകൂട്ടം. ഒരു മയിലുണ്ട് കേട്ടോ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ. ഇതാ മയിലിൽ നമ്മൾ ഒരു ആനനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ബോർഡിൽ നിന്ന് മാത്രം. കാഴ്ചകൾ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ് കേട്ടോ. ഇഷ്ടം പോലെ മാനുണ്ട് കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ ടൈഗർ റിസർവ് മാറ്റി മാൻ റിസർവ് എന്നാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഒരു മയിലുണ്ട് സൈഡിലൂടെ നടക്കുന്ന, മോർണിംഗ് വാക്കിന് പോകുന്നു. സംഭവം മയിലെന്തോ കളിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മാൻ ഫ്രൈ. ഇതെന്താണെന്ന് പറയണം കേട്ടോ. കലമാനാണോ എന്താണത്? കേഴയാണോ? ഗായ്സ് ഇതാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ആ മൂന്നാറിൽ പൂത്തിട്ടുള്ള ചെടി പൂവ് ഫുള്ള് വയലറ്റ് കളറാണ് കേട്ടോ. അടിപൊളി വ്യൂ ആണ് കേട്ടോ അത്, ഫുള്ള് വയലറ്റ്. അപ്പോൾ ഇവിടെ ആരും കാണിച്ചിട്ടാന്ന് പറയണ്ട, മഞ്ഞപ്പൂവും പൂത്തിട്ടുണ്ട് കേട്ടോ. കണിക്കൊന്ന വിഷു ആവാനായി, അപ്പോൾ കണിക്കൊന്നയും പൂത്തിട്ടുണ്ട്. കർണാടകത്തിൻ്റെ ഇവിടെ വെച്ച് കർണാടക കഴിയും കേട്ടോ. ഇനി നേരെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറാൻ പോവുകയാണ് ഗൈസ്. ഇനി നേരെ മുതുമലൈ ടൈഗർ റിസർവിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഈ പാലം കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടാണ്. തമിഴ്നാടിൻ്റെ ഒരു ബോർഡർ ടൈഗർ റിസർവിൻ്റെ ഉള്ളിലൂടെ പോകുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട് മുതുമലൈ ടൈഗർ റിസർവിലൂടെ പോകുമ്പോൾ. റോഡൊക്കെ നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുള്ളതാണ്. ഇതിലൊറ്റ മാനിനെ പോലും കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആ ഇതെടുത്ത സ്ഥിരം അതിഥിയാണ് കേട്ടോ, ഗുണ്ടായിസം കാണിക്കുന്ന ഒരാൾ. എന്താ വെറൈറ്റി ഇനം കുരങ്ങ്.
ആ മാനു റെസ്റ്റിലാണ് കേട്ടാ. മുതുമലൈ ടൈഗർ റിസർവ് കഴിയാനായിട്ടുണ്ട് കേട്ടാ. ഇവിടുന്ന് ഊട്ടിക്ക് തെറ്റിട്ട് പോകേണ്ട റോഡൊക്കെ ഉണ്ട്. കുറേ റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ആയിട്ട്. ഇത് മുതുമലൈ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരു ആനനെയും കണ്ടു, ഒറ്റക്കൊമ്പൻ. ആനക്ക് ഒറ്റ കൊമ്പ് മാത്രമേ ഉള്ളൂ ഗൈസ്. മാനിനെ തൂക്കി വിൽക്കപ്പെടുന്നതാണ് ഗൈസ്. ഒരു ആന ഉണ്ട് കേട്ടാ. കാട്ടാനയാണോ എന്നറിയത്തില്ല, അല്ല പോറ്റുന്നാന. ഗായ്സ്, മൊത്തം വണ്ടി പിടിച്ചിട്ടിട്ടുണ്ട് കേട്ടാ. പിടിച്ചിടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ ടൈം എന്ന് പറഞ്ഞിട്ട് 9 മണി ടു 9:30 വരെ വണ്ടി മൊത്തം പിടിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം അധികം വണ്ടിയൊന്നും ആയിട്ടില്ല, 10-12 വണ്ടി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ വണ്ടിയുണ്ട്, നമ്മുടെ വീരപ്പനും കൂടി ഉണ്ട് കേട്ടോ. ഗായ്സ്, ഗൂഡല്ലൂരെല്ലാം കഴിഞ്ഞ അതിമനോഹരമായ ഒരു തേയിലത്തോട്ടത്തിൻ്റെ സൈഡിലൂടെയാണ് കേട്ടോ നമ്മുടെ വണ്ടി പോകുന്നത്. ഗായ്സ്, അപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കേരളത്തിലേക്ക് എൻ്റർ ചെയ്തിട്ട് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ ഉണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീനായി, കുഴിയൊന്നും ഇല്ലാതെ. പക്ഷെ കാരണം തമിഴ്നാടിൻ്റെ റോഡ് ഒരു രക്ഷയില്ല കേട്ടോ, കുഴിയൊന്നും. ഗായ്സ്, മുള മൊത്തം പൂത്തിട്ടുണ്ട് കേട്ടോ. മുള മൊത്തത്തിൽ പൂത്തിട്ടുണ്ട്, മുളയരി നിറഞ്ഞു നിന്നിട്ടുണ്ട്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. മുളയരി പൂത്തതിൻ്റെ നടുവിലൊടിയിൽ വണ്ടി യാത്ര. റോഡിലെല്ലാം ഇഷ്ടം പോലെ വീണിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മ കൊച്ചിയിലോടി പോയിക്കോണ്ട് കേട്ടോ. ഇടപ്പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് ആലപ്പുഴ റോഡിലോടി പോയിക്കോണ്ടുണ്ട് നമ്മ.
അപ്പോൾ ഫൈനലി നമ്മൾ ടിപ്റ്റൂറിൽ നിന്ന് കൊണ്ടുവരുന്ന ലോഡ് വൈക്കം അമ്പലത്തിന് മുമ്പിലുള്ള മെയിൻ സർക്കിളിലുണ്ട് കേട്ടോ. കോട്ടയം റോഡ് ഇവിടുന്ന് ഈ റോട്ടിലേക്കാണ് കോട്ടയത്തേക്ക് പോകേണ്ടത്. നമ്മൾ ആ റോട്ടിൽ ഏകദേശം 1.5 കിലോമീറ്റർ പോയിട്ട് വണ്ടി തൂക്കിയിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ ഇനി ഈ റോട്ടിലേക്കാണ് നമുക്ക് അൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകേണ്ടത്, TV Puram road. Guys, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ കമ്പിയിൽ ലോഡ് ഇറക്കുന്നുണ്ട് കേട്ടോ. ഇൻഫിനിറ്റി നമ്മുടെ വണ്ടിയുടെ ലോഡ് ഇറക്കിക്കൊണ്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ലോഡ് ഇറക്കി കഴിഞ്ഞ് കാലി വെയിറ്റും കൂടി എടുക്കാനുണ്ട് കേട്ടോ. ബാക്കി കാലി വെയിറ്റും കൂടി എടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ വാടക കിട്ടൂ. ഗൈസ്, ഇവരുടെ ഗോഡൗണിൽ നിന്ന് ഇവരുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ലോഡ് ഇറക്കാനായിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ ലോഡെല്ലാം അൺലോഡ് ചെയ്തിട്ട് നമ്മുടെ വണ്ടി കാലി വെയിറ്റെല്ലാം എടുത്തിട്ട് ഇവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. എല്ലാവർക്കും ശുഭദിനം.